ആനന്ദ ചോലയിൽ നീരാടി കണ്ണിനതൻ കാമനോട്ടം.
ഇതെന്ത് മക്കളെ, ഒരു ടിക്കറ്റ് ചെക്കന് കൊടുത്തിട്ട് കുറെ നാളായല്ലേ? ഇന്ന് മുപ്പത്തൊന്നിന് നറുക്കെടുക്കുന്നുണ്ട്. അപ്പൊ ഇത്ര നറുക്കെടുത്തിട്ടല്ലേ എപ്പോ ഈ നറുക്കെടുക്കുന്നത്? ഏഹ് നമ്മളെ ഇങ്ങനെ തോപ്പിക്കുന്നത് എന്ത് കഥ ഇത്?
ആ, ഒക്കൂച്ച ഒക്കൂച്ച, കൊറേ ആൾ ചോദിച്ചിന്.
ആ, അതന്നെ ഒക്കു. നമുക്ക് നേരെ ഇന്ന് അസർപ്പ് ചേട്ടനെ പോയി ചോദിക്കാം.
ആ, വാ, ചോദിക്കാം, വാ, ചോദിക്കാം, വാ.
അപ്പൊ അസർപ്പ് ചാനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എല്ലാ കാര്യം അസർപ്പ് ചാനെ ചോദിക്കാം. അപ്പൊ ചങ്ങായിമാർ, അസർപ്പ് ചാനെ കിട്ടിയിട്ടുണ്ട്. ഇനിയുള്ള ഫുൾ ഡീറ്റെയിൽസ് അസർപ്പ് ചാൻ ചോദിക്കാം.
അപ്പോൾ ചങ്ങായിമാരെ, ഞങ്ങളെ നറുക്കെടുപ്പ് നു- ഡിസംബർ മുപ്പത്തൊന്നാം തീയതിയാണ് എടുക്കേണ്ടത്. അപ്പോൾ വേണ്ടിയത്ര ടിക്കറ്റ് ചിലവാത്തത് കൊണ്ട് ഞങ്ങൾ കുറച്ച് മാറ്റിയിട്ടുണ്ട് ഡേറ്റ്. ഞാൻ മാത്രമല്ല, ഒരു കമ്മിറ്റി കൂടി ഞങ്ങൾ കുറച്ച് ഫെബ്രുവരി രണ്ടാം തീയതിക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ടിക്കറ്റ് എടുത്ത ആൾ ആരും ഒരു വിഷമവും വിഷമിക്കേണ്ട. അപ്പോൾ ഡ- ഫെബ്രുവരി രണ്ടാം തീയതി തീർച്ചയായിട്ടും ഞങ്ങൾ നറുക്കെടുപ്പ് എടുത്തിരിക്കും. ബാക്കി അപ്ഡേറ്റൊക്കെ നിങ്ങൾക്ക് ഞങ്ങൾ അറിയിക്കാം. പിന്നെ അതിന്റെ ലൊക്കേഷനും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വിട്ടുതരാം.
അപ്പൊ ചങ്ങായിമാരെ, നിങ്ങൾ സംശയം തീർന്നല്ലോ.
ഫെബ്രുവരി രണ്ടാം തീയതി ആയിരിക്കും നറുക്കെടുപ്പ് ഉണ്ടാവുന്നത്.
ഇനി ടിക്കറ്റ് എടുക്കാത്ത എല്ലാ ചങ്ങാതിമാരും വേഗം പോയി ഇപ്പൊ തന്നെ എടുക്കാം.
ഫെബ്രുവരി രണ്ടാം തീയതി നിങ്ങളെ കൂടെ നമ്മളും ഉണ്ടാകും.
ബൈ.